മാറ്റി അന്നേരം എന്തെങ്കിലും മെഡിക്കൽ സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഇല്ല ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല. മെഡിക്കൽ സാർ പിന്നെ കിട്ടി. അത് വെച്ചാൽ ഓരോ രോഗീനെയും കൊണ്ട് ഓരോരുത്തർ ഞങ്ങൾക്ക് ഏറ്റവും കിട്ടേണ്ടത് വെച്ചാൽ ഇതായാലും ഓക്സിജൻ കിട്ടേണ്ടത്. അത് ഇതെല്ലാം വെച്ച് ഓല് പരമാവധി ശ്രമിച്ചു നോക്കി സംഭവം ഓക്സിജന് വേണ്ടി, അത് കിട്ടുന്നില്ല സംഭവം.
അവിടുന്ന് മാറ്റിയിട്ട് താഴെ എത്ര സമയം എത്ര സമയത്തോളം നമുക്ക് താഴെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു?
അഞ്ച് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തേക്ക്. അതുവരെ വർത്താനം പറഞ്ഞേക്ക്.
ആ,
പിന്നെ ഡോക്ടർമാരിലെത്തിക്ക്. പിന്നെ ഓരോരോ ഒന്ന് രോഗീൻ്റെ അകത്ത് നിൽക്കുന്നുണ്ടേ.
താഴേക്ക് മാറ്റിയ സമയത്ത് നിങ്ങളോട് വർത്തമാനം പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഓ വർത്താനം പറഞ്ഞേക്ക്, ആ വർത്താനം പറഞ്ഞേക്ക്.
ആ, പിന്നെ എപ്പോൾ ഈ സ്ഥിതി മോശമായത്? ആംബുലൻസിൽ കയറ്റി മറ്റു കാഷ്വാലിറ്റിയിലേക്ക് മാറ്റിയാണോ?
ഇല്ല ഇല്ല അല്ല ഇല്ല ഇല്ല അന്നേരമാണ് ഇത് ഓക്സിജൻ എടുത്തതിന് ശേഷമാണ് ഡേഞ്ചർ വന്ന്.
അല്ല, താഴേക്ക് കൊണ്ടുവരുമ്പോൾ ഓക്സിജൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ?
ഇല്ല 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 ഒന്നുമില്ല. അന്നേരം ഇങ്ങനെ ഇങ്ങനെ ഇതാകുന്നുണ്ട്, ഇത് കിട്ടാനുണ്ട്. അന്നേരം വർത്താനം പറഞ്ഞേക്ക്, എവിടെയാണ് കൊണ്ടുപോകുന്നത്, എന്നെ എവിടെയാണ് കൊണ്ടുപോകുന്നതെന്ന് വെച്ച് ഞാൻ പറഞ്ഞു. അന്നേരം എന്താ ചോദിക്കുന്നുണ്ട്, എന്താ അങ്ങനെ പോ ആൾക്കായിട്ട് വെച്ച്. എന്നാൽ ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് നമുക്ക് സംഭവമൊന്നുമില്ല, ഇത് പുറത്തേക്ക് മാറ്റി നമ്മളെ വേറെ വാർഡിലേക്ക് മാറ്റുക എന്നാണ് ആ ഞാൻ കാരണത്തും പറഞ്ഞു. ഒരു പേടിക്കണ്ട വെച്ചിട്ടാണ് ഉപ്പരുള്ളവരോട് പറഞ്ഞു. എൻ്റെ ഇവരെ ഭാര്യ ഉണ്ടായിരുന്നു, പിന്നെ എൻ്റെ വേറെ പെങ്ങളുണ്ടായിരുന്നു.
അതിനിപ്പോൾ ഓക്സിജൻ്റെ സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ടാണോ മരണം സംഭവിച്ചത്?
ഓക്സിജൻ ഓക്സിജൻ കിട്ടാത്ത സപ്പോർട്ടാണ്
പരാതി ഉണ്ടോ? പരാതി കൊടുക്കാൻ?
പരാതി. ഇതാണ് ഓക്സിജൻ കിട്ടാത്തത് പരാതി ഞങ്ങൾ പറഞ്ഞു.
ശരി.